എന്തിന് മുസ്ലിങ്ങൾ Liberal അല്ലെങ്കിൽ പാശ്ചാത്യ മൂല്യങ്ങൾക്കനുസരിച്ച് മാറണം? അതിന്റെ കാരണം നിങ്ങൾ പറഞ്ഞോണ്ടാ. മാറിയുന്നില്ല, മാറുന്നില്ല, മാറാൻ തയ്യാറല്ല, മാറ്റത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്നു എന്നിങ്ങനെ പറഞ്ഞാ പോരാ. എന്തിനു മാറണമെന്ന് കൂടി പറ. എന്തിനു മാറണമെന്ന കാര്യകാരണം പറ. അത് വളരെ കൃത്യമായി കൊണ്ട് സമർത്ഥിക്ക്, ആശയപരമായി സമർത്ഥിക്ക്. ഇസ്ലാം പറയുന്ന മൂല്യങ്ങൾ അത് ഇന്ന ഇന്ന കാര്യകാരണങ്ങൾ കൊണ്ട് തെറ്റാണ്, Liberalism പറയുന്ന മൂല്യങ്ങൾ അത് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ശരിയാണെന്ന് സമർത്ഥിക്ക്. ആ സമർത്ഥിച്ചാൽ സ്വാഭാവികമായും ആളുകൾ ഇത് സ്വീകരിക്കും. പക്ഷെ അതിന് സാധിക്കാതെ ഞങ്ങൾക്ക് കുറെ മൂല്യങ്ങളുണ്ട്, ഞങ്ങൾ പാശ്ചാത്യ ലോകത്ത് നിന്ന് ഇവിടുന്നൊക്കെ വായിച്ചിട്ടുള്ള കുറെ അറിവുകളുണ്ട്, കുറെ കാര്യങ്ങളുണ്ട്, അതിനനുസരിച്ച് ഇവിടെയുള്ള മുസ്ലിങ്ങളെല്ലാം മാറിയില്ലെങ്കിൽ അവർ പ്രശ്നക്കാരാണെന്ന് ഞങ്ങൾ പറയുമെന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ ഇവിടെയുള്ള മുസ്ലിങ്ങൾ തയ്യാറല്ല. ചിലപ്പോ ഇങ്ങനെ ഈ മൂല്യങ്ങൾക്കൊക്കെ അടിമപ്പെട്ട് വെസ്റ്റിൽ നിന്ന് വരിക, യൂറോപ്പിൽ നിന്ന് വരിക, അമേരിക്കയിൽ നിന്ന് വരിക എന്നൊക്കെ പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്ന് കരുതുന്ന നേരത്തെ പറഞ്ഞതുപോലെയുള്ള കുറച്ചാളുകൾ ചിലപ്പോ അതിൽ വീണേക്കാം. നിങ്ങളുടെ സാംസ്കാരിക ഫാസിസത്തിന്റെ അടിമപ്പെട്ടുകൊണ്ട്, അല്ലെ, ആളുകളുടെ മുമ്പിൽ ബലിയെറുക്കൊന്നും വേണ്ട, ഏ അത് എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങളൊക്കെ കൊടുത്താൽ മതി, സദക്ക കൊടുത്താൽ മതി, കട്ടില വെച്ചുകൊടുത്താൽ മതി, വീട് വെച്ചുകൊടുത്താൽ മതി എന്നൊക്കെ പറയുമ്പോൾ ആളുകളുടെ മുമ്പിൽ കുറച്ച് സ്വീകാര്യത കിട്ടും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങനെയുള്ള ചില ആളുകളെ കിട്ടുമെന്നല്ലാതെ കൃത്യമായി കൊണ്ട് മൂല്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്ന മുസ്ലിങ്ങളെ അതിന് കിട്ടുകയില്ല. കാരണം അവർക്കറിയാം എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിട്ടുള്ള ഇസ്ലാമിക മൂല്യങ്ങളെന്നും എന്താണ് മനുഷ്യനിർമ്മിതമായ ഈ Liberal മൂല്യങ്ങളുടെയും അവസ്ഥ എന്താണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ പരിശോധിച്ച് നോക്കുക, എന്തടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾ മാറേണ്ടത്? എന്തടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾ മാറേണ്ടത്? ഇസ്ലാം പറയുന്നത് ആണ് ആണാണ്, പെണ്ണ് പെണ്ണാണ്, മനുഷ്യൻ മനുഷ്യനാണ് എന്ന് പറയുന്ന ഇസ്ലാമിക മൂല്യത്തിൽ നിന്ന് ഞങ്ങൾ മാറേണ്ടത് ആണിന് പെണ്ണാകാം, പെണ്ണിന് ആണാകാം, മനുഷ്യന് പട്ടിയാകാം, മനുഷ്യന് പൂച്ചയാകാം, കഴുതയാകാം എന്ന് പറയുന്ന ഈ Liberal മൂല്യങ്ങളിലേക്കാണോ ഞങ്ങൾ മാറേണ്ടത്? ഈ കാണുന്ന തോന്യാസങ്ങളിലേക്കാണോ മുസ്ലിങ്ങൾ അതിനെ അവലംബമാക്കിക്കൊണ്ടാണോ മുസ്ലിങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ടത്? പെണ്ണിന്റെ അസ്തിത്വവും അഭിമാനവും അത് ഉയർത്തിപ്പിടിച്ച ഇസ്ലാമിന്റെ മൂല്യങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് പെണ്ണിനെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്ന, വസ്തുവൽക്കരിക്കുന്ന പാശ്ചാത്യ Liberal മൂല്യങ്ങളിലേക്കാണോ ഞങ്ങൾ മാറേണ്ടത്? പെണ്ണിന്റെ ശരീരത്തെ കാഴ്ച വസ്തുവാക്കിക്കൊണ്ട് അതിനെ വിപണിയിലെ ഒരു ഉപകരണമായി മാത്രം മാറ്റുന്ന ഈ ലിബറലിസത്തിന്റെ മൂല്യങ്ങളിലേക്കാണോ, അതിനെ അവലംബമാക്കിക്കൊണ്ടാണോ മുസ്ലിങ്ങൾ മാറേണ്ടത്? മനുഷ്യന്റെ ജീവനും അഭിമാനത്തിനും പവിത്രത പ്രഖ്യാപിച്ച ഇസ്ലാമിന്റെ മൂല്യങ്ങളെ വലിച്ചെറിഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ കോളനിവൽക്കരിച്ച് സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ട് ലോകത്തുള്ള ഈ മൂന്നാം കിട രാജ്യങ്ങളിലുള്ള ആളുകളെ അടിമകളാക്കിയ ഈ പാശ്ചാത്യന്റെ ആ ആശയങ്ങൾക്കനുസരിച്ചാണോ മുസ്ലിങ്ങൾ മാറ്റേണ്ടത്? നിങ്ങൾ പറയേണ്ടതുണ്ട് എന്തിന് ഞങ്ങൾ മാറ്റണമെന്ന്, അല്ലെ, എന്തടിസ്ഥാനത്തിൽ മാറ്റണമെന്ന്. പിറന്നു വീണ ഓരോ മനുഷ്യക്കുഞ്ഞും, കുല്ലു ബനീ ആദം, ആദമിന്റെ സന്തതികളായ ഓരോ മനുഷ്യനും അവൻ ആദരിക്കപ്പെട്ടവനാണ്, അവൻ ആദരവർഹിക്കുന്നവനാണ് എന്ന് പറഞ്ഞ ഇസ്ലാമിക മൂല്യത്തിൽ നിന്ന് ജനിച്ചു വീണ കുട്ടിയെപ്പോലും കൊല്ലാമെന്ന് പറയുന്ന, അംഗവൈകല്യമുള്ള കുട്ടികളെ നിങ്ങൾ കൊന്നാൽ കുഴപ്പമില്ലെന്ന് പറയുന്ന, ഒമ്പത് മാസമായ ഗർഭിണിയായെങ്കിൽ പോലും അവർക്ക് ഭ്രൂണഹത്യ ചെയ്യാമെന്ന് പറയുന്ന, കുട്ടികളെ കൊല്ലാമെന്ന് പറയുന്ന ഈ പാശ്ചാത്യ Liberal മൂല്യങ്ങളനുസരിച്ചാണോ ഞങ്ങൾ ഞങ്ങളുടെ മൂല്യങ്ങൾ മാറ്റേണ്ടത്? സന്താന നിയന്ത്രണം നടപ്പിലാക്കിക്കൊണ്ട് മനുഷ്യന്മാർ ജനിച്ചു വീഴുക എന്ന് പറയുന്നത്, മനുഷ്യ കുഞ്ഞുങ്ങൾ പിറന്നു വീഴുക എന്ന് പറയുന്നത് ബാധ്യതയായി പഠിപ്പിക്കുന്ന, അതിതാ വലിയ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുമെന്ന് പഠിപ്പിക്കുന്ന ഈ Liberal മൂല്യങ്ങൾ അല്ലേ, അത് അത് ഇങ്ങനെയുള്ള മൂല്യങ്ങൾ അത് തെറ്റാണെന്ന് കാലം തെളിയിച്ചിട്ടുണ്ട് അല്ലേ? സന്താന നിയന്ത്രണങ്ങൾ നടപ്പിലാക്കിയ യൂറോപ്യൻ രാജ്യങ്ങൾ, ജപ്പാൻ, ചൈന, അതുപോലെയുള്ള രാജ്യങ്ങളെല്ലാം അവരിന്ന് വലിയ പ്രതിസന്ധി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ രാഷ്ട്ര തലവന്മാർ കരഞ്ഞുകൊണ്ട് അവിടെയുള്ള ജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾ കൂടുതൽ കുട്ടികളെ പ്രസവിക്കണേ, ഈ രാജ്യത്തിന് നിങ്ങളുടെ കുട്ടികളെ ആവശ്യമുണ്ട്, ഈ രാജ്യത്തിന് മനുഷ്യ സമ്പത്ത് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന അവസ്ഥയിലേക്കെത്തിയ അത്തരം അത്തരം പൊളിഞ്ഞു പാളീസായ ഈ കാലഘട്ടത്തിന് ഒരു കാലഘട്ടത്തിനും യോജിച്ചതല്ല എന്ന് കാലം തെളിയിച്ച ഈ മൂല്യങ്ങളുടെ അനി അടിസ്ഥാനത്തിലാണോ ദൈവികമായ കാലാതിവർത്തിയായ എല്ലാ കാലത്തേക്കും എല്ലാ മനുഷ്യർക്കും യോജിക്കുന്ന ഈ മൂല്യങ്ങളെ ഞങ്ങൾ മാറ്റേണ്ടത് എന്നുള്ളത് വളരെ കൃത്യമായി കൊണ്ട് പറയേണ്ടതുണ്ട്, വിശദീകരിക്കേണ്ടതുണ്ട്.